ഈശോ സ്നേഹിക്കുന്നവരെ, 2026 ലോഗോസ് ക്വിസിലെ പാഠഭാഗമായ റൂത്തിന്റെ പുസ്തകം 4-ാം അധ്യായത്തിലെ 22 വാക്യങ്ങളിൽ നിന്നുള്ള ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിൽ. സാധിക്കുന്നവരൊക്കെ വീഡിയോ ലൈക്ക് ചെയ്ത് കാണുവാനായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. നമ്മൾ PDF-ഉം പുസ്തകവും അതുപോലെ അച്ചടിച്ച് ഇറക്കുന്നുണ്ട്. PDF ഫോണിൽ, പുസ്തകം അച്ചടിച്ച് നൽകുന്നുണ്ട്. അതിന് ബുക്കിംഗ് ആരംഭിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് നേരത്തെ ബുക്ക് ചെയ്യാവുന്നതാണ്. നമ്മളിത് പുസ്തകമായിട്ട് മൂന്നാം പ്രാവശ്യമാണ്, അല്ലാതെ അയച്ചു നൽകുന്നത് നാലാം പ്രാവശ്യമാണ്. ദൈവം അനുവദിക്കുന്നതിനനുസരിച്ച് നമുക്ക് മുൻപോട്ട് പോകാം. പരിശുദ്ധാത്മാവിൽ ആശ്രയിച്ച് പരിശുദ്ധാത്മാവെ, ഞങ്ങളുടെ ആത്മാവിനെ ഉജ്ജ്വലിപ്പിക്കണമേ. വചനം പഠിക്കുവാൻ, വചനാനുസരണം ജീവിക്കുവാൻ ഉള്ള കൃപ നൽകണമേ എന്ന് ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ നയിച്ചാലും ആമേൻ. നമുക്ക് ചോദ്യോത്തരങ്ങളിലേക്ക് പോകാം. ഈശോ നമ്മളോട് പറഞ്ഞ വാക്കുകൾ ആത്മാവും ജീവനുമാണല്ലോ. യോഹന്നാൻ 6:63. നമുക്ക് തിരുവചനത്തെ കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കി മുമ്പോട്ട് പോകാൻ ആഗ്രഹിച്ചുകൊണ്ട് ദൈവത്താൽ പഠിപ്പിക്കപ്പെട്ടവരാകാൻ യോഹന്നാൻ 6:45, 1 യോഹന്നാൻ 2:27 വചനങ്ങളെ ആശ്രയിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി പഠനം തുടരാം. റൂത്തിന്റെ പുസ്തകം 4-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? വാട്സാപ്പിൽ മെസ്സേജ് അയക്കാനുള്ള നമ്പറാണ് ഈ കാണുന്നത്. അതിൽ നിങ്ങൾ ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഉത്തരം 22. റൂത്തിന്റെ പുസ്തകം 2-ാം അധ്യായത്തിൽ എത്ര ശീർഷകങ്ങൾ? ഉത്തരം ഒരു ശീർഷകമാണ് ഉള്ളത്. റൂത്തിന്റെ പുസ്തകം 3-ാം അധ്യായത്തിലെ ഏക ശീർഷകം ഏത്? അതിനു കീഴിൽ വരുന്ന തിരുവചന ഭാഗം ഏത്? റൂത്തിന്റെ വിവാഹം എന്നുള്ളതാണ്. 22 വാക്യങ്ങളും ആ ഒരു ഭാഗത്ത് തന്നെ വരികയാണ്. ഇനി നമുക്ക് ഒന്നാം വാക്യം മുതൽ കാണാം. ബോവാസ് എവിടെയാണ് ചെന്നത്? ഒന്നാം വാക്യം അനുസരിച്ച് നഗരവാതിൽക്കൽ. അപ്പോൾ ആരാണ് അവിടെ വന്നത്? മുൻപ് പറഞ്ഞ ബന്ധു നഗരവാതിൽക്കൽ ചെന്നപ്പോൾ അവിടെ വരികയാണ്. ബോവാസ് അവനോട് പറഞ്ഞതെന്ത്? സ്നേഹിത, ഇവിടെ വന്ന് അല്പനേരം ഇരിക്കൂ. അവൻ അങ്ങനെ ചെയ്തു. ആര്? എങ്ങനെ? മുൻപ് പറഞ്ഞ ബന്ധു അവിടെ, അതായത് നഗരവാതിൽക്കൽ ഇരുന്നു. ബോവാസ് നഗരവാതിൽക്കൽ വച്ച് മുൻപ് പറഞ്ഞ ബന്ധുവിനെ എപ്രകാരമാണ് സംബോധന ചെയ്തത്? അവിടെ അഭിസംബോധന, സല്യൂട്ടേഷൻ, സ്നേഹിത എന്നുള്ളതാണ്. രണ്ടാം വാക്യം, നഗരത്തിൽ നിന്ന് ശ്രേഷ്ഠന്മാരായ എത്ര പേരെ കൂടി ബോവാസ് വിളിച്ചു കൊണ്ടുവന്നു? 10 പേരെ കൂടി. എന്താണ് ബോവാസ് അവരോടും പറഞ്ഞത്? ഇവിടെ ഇരിക്കുവിൻ എന്ന്. അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു ചെറിയ സൂചന കൂടി പറഞ്ഞോട്ടെ. നമ്മളിതിന്റെ മാതൃകാ ചോദ്യങ്ങൾ Logos quiz ഗൈഡ് എന്നുള്ള പഴയ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇത് അടിസ്ഥാന ചോദ്യോത്തരങ്ങൾ നേരിട്ട് ഓപ്ഷനുകളില്ലാതെ, അത് ഓപ്ഷനുകൾ സഹിതം. മോഡൽ പരീക്ഷ നമുക്ക് അടുത്ത 3-4 അധ്യായങ്ങളുടെ ഈ ദിവസങ്ങൾ ഇന്നാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത്. ഞായറാഴ്ചയായിരുന്നു, ദിവസം അല്പം മാറിപ്പോയിട്ടുണ്ട്. അത് നമുക്കത് അറ്റൻഡ് ചെയ്യാവുന്നതാണ്. ഏറ്റവും പ്രധാനം പരിശുദ്ധമായ തിരുവചനം വായിച്ച് തിരുവചനങ്ങൾ ഹൃദയസ്ഥമാക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അതിനോട് ചേർന്നൊരു സഹായമായിട്ട് ഇത് ഉപയോഗിക്കുക. ഞാൻ പലപ്പോഴും പറയാൻ വിട്ടുപോകാറുണ്ടെങ്കിലും നമ്മളെപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിക്കാറുള്ള കാര്യമാണത്. ഒന്നുകൂടെ പറയുകയാണത്. നമ്മൾ പറയുന്നത് അവരും ഇരുന്നു. ഇവിടെ ആരാണ്? ബോവാസ് വിളിച്ചു കൊണ്ടുവന്ന ശ്രേഷ്ഠന്മാരായ 10 പേർ.
മൂന്നാം വാക്യം, ബോവാസ് തന്റെ ബന്ധുവിനോട് ആദ്യം പറഞ്ഞതെന്ത്? മോവാബ് ദേശത്ത് നിന്ന് തിരിച്ചു വന്ന നവോമി നമ്മുടെ ബന്ധുവായ എലിമെലക്കിന്റെ നിലത്തിൽ ഒരു ഭാഗം വിൽക്കാൻ പോകുന്നു. ഇതാണ് ആദ്യം പറഞ്ഞത്. മോവാബ് ദേശത്ത് നിന്ന് തിരിച്ചു വന്ന നവോമി ആരുടെ നിലത്തിൽ ഒരു ഭാഗം വിൽക്കാൻ പോകുന്നു എന്നാണ് ബോവാസ് പറഞ്ഞത്? ആരുടെ നിലത്തിലൊരു ഭാഗം? നമ്മുടെ ബന്ധുവായ എലിമെലക്കിന്റെ. മോവാബ് ദേശത്ത് നിന്ന് തിരിച്ചു വന്ന നവോമി നമ്മുടെ ബന്ധുവായ എലിമെലക്കിന്റെ നിലത്തിലൊരു ഭാഗം വിൽക്കാൻ പോകുന്നു, അത് നിന്നെ അറിയിക്കണമെന്ന് ഞാൻ കരുതി എന്ന് പറയുന്ന ബോവാസ് ആരുടെ സാന്നിധ്യത്തിൽ നീ അത് വാങ്ങുക എന്ന് പറയണമെന്നും ഞാൻ ആഗ്രഹിച്ചു എന്നാണ് കൂട്ടിച്ചേർക്കുന്നത്. ഓക്കെ, ഇവിടെ ഇരിക്കുന്നവരുടെയും എൻ്റെ ജനത്തിലെ ശ്രേഷ്ഠന്മാരുടെയും. അപ്പോൾ വിൽക്കാൻ പോകുന്ന കാര്യം അറിയിക്കണമെന്ന് കരുതി അത് ഇവിടെ ഇരിക്കുന്നവരുടെയും തന്റെ ജനത്തിലെ ശ്രേഷ്ഠന്മാരുടെയും സാന്നിധ്യത്തിൽ പറയണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നതാണ് നമുക്ക് മനസ്സിലാവുന്നത്. നാലാം വാക്യം, മനസ്സുണ്ടെങ്കിൽ എന്തു ചെയ്യുക എന്നാണ് ബോവാസ് പറഞ്ഞത്? നീ അത് വീണ്ടെടുക്കുക. താല്പര്യമില്ലെങ്കിൽ എന്തു ചെയ്യുക എന്നാണ് ബോവാസ് പറഞ്ഞത്? എന്നെ അറിയിക്കുക. അത് വീണ്ടെടുക്കാൻ നീ അല്ലാതെ ഡാഷ് മറ്റാരുമില്ല. അത് ബന്ധുവിനോട് പറയുകയാണ്. നീ വീണ്ടെടുക്കുന്നില്ലെങ്കിൽ അത് ചെയ്യേണ്ട അടുത്ത ആൾ ഞാനാണ് എന്ന് ബോവാസ് പറഞ്ഞപ്പോൾ അവൻ, അതായത് നേരത്തെ പറഞ്ഞ ബന്ധു പറഞ്ഞത് എന്ത്? ഞാൻ അത് വീണ്ടെടുക്കാം. അഞ്ചാം വാക്യം, നവോമിയിൽ നിന്ന് വയൽ വാങ്ങുന്ന ദിവസം തന്നെ മരിച്ചവന്റെ നാമം അവകാശികളിലൂടെ നിലനിർത്തുന്നതിന് വേണ്ടി, മരിച്ചവന്റെ നാമം അവകാശികളിലൂടെ നിലനിർത്തുന്നതിന് വേണ്ടി ആരെ കൂടി നീ സ്വീകരിക്കണമെന്നാണ് ബോവാസ് പറഞ്ഞത്? മരിച്ചവന്റെ നാമം അവകാശികളിലൂടെ നിലനിർത്തുന്നതിന് വേണ്ടി അവന്റെ വിധവയും മൊവാബ്യയുമായ റൂത്തിനെയും കൂടി നീ സ്വീകരിക്കണം. നവോമിയിൽ നിന്ന് വയൽ വാങ്ങുന്ന ദിവസം തന്നെ ആരുടെ അവകാശം എപ്രകാരം നിലനിർത്തുന്നതിന് വേണ്ടി അവന്റെ വിധവയും മൊവാബിയുമായ റൂത്തിനെയും കൂടി സ്വീകരിക്കണമെന്നാണ് പറഞ്ഞത്? മരിച്ചവന്റെ നാമം അവകാശികളിലൂടെ. ആറാം വാക്യം, അപ്പോൾ ബന്ധു ആദ്യം പറഞ്ഞത് എന്ത്? അത് സാധ്യമല്ല, കാരണം അതുവഴി എൻ്റെ അവകാശം നഷ്ടപ്പെടാൻ ഇടയാകും. അപ്പോൾ ബന്ധു സാധ്യമല്ല എന്ന് പറഞ്ഞത് അതുവഴി എന്തു നഷ്ടപ്പെടാൻ ഇടയാകും എന്നതിനാലാണ്, തൻ്റെ അവകാശം. ഏഴാം വാക്യം, എന്തിനുള്ള അവകാശം നീ തന്നെ ഉപയോഗിച്ചു കൊള്ളുക, എനിക്കത് സാധ്യമല്ല എന്നാണ് ബന്ധു പറഞ്ഞത്. വീണ്ടെടുക്കാനുള്ള അവകാശം. ഡാഷ് സംബന്ധിച്ച് ഇസ്രായേലിൽ മുൻപ് നിലവിലിരുന്ന നിയമം ഇതാണ്. ഇവിടെ ഡാഷ് എന്താണ് എന്നുള്ളതാണ് ചോദ്യം. അതായത് ഇവിടെ ഡാഷ് എന്ന് പറയുന്നത് വീണ്ടെടുപ്പും കൈമാറ്റവും രണ്ട് കാര്യങ്ങളുണ്ട്. ഇടപാട് സ്വീകരിക്കുന്നതിന് വേണ്ടി ഒരാൾ എന്താണ് ചെയ്യുക? തന്റെ ചെരുപ്പൂരി മറ്റേയാളെ ഏൽപ്പിക്കണം. സമാന വാക്യങ്ങളിൽ അതിന്റെ സമാന ചോദ്യങ്ങളുണ്ട്. ഇതായിരുന്നു ഇസ്രായേലിലെ ഡാഷ് നടപ്പ്, നാട്ടുനടപ്പെന്നൊക്കെ പറയുന്നത് പോലെ. അതനുസരിച്ച് എന്ത് എന്ന് പറഞ്ഞാണ് ആ ബന്ധു തന്റെ ചെരുപ്പൂരിയത്? നീ വാങ്ങിക്കൊള്ളുക.
4:9. അനന്തരം ബോവാസ് ആരോടാണ് പറഞ്ഞത്? നീ വാങ്ങിക്കൊള്ളുക എന്ന് പറഞ്ഞ് ബന്ധു ചെരുപ്പൂരുമ്പോൾ ബോവാസ് പറഞ്ഞത് ശ്രേഷ്ഠന്മാരോടും മറ്റുള്ളവരോടും. അവരോട് പറഞ്ഞത് എലിമെലെക്കിൻ്റെതും മഹ്ലോൻ, കിലിയോൻ എന്നിവരുടേതുമായ എല്ലാം ആരിൽ നിന്ന് ഇന്ന് ഞാൻ വാങ്ങി എന്നതിന് നിങ്ങൾ സാക്ഷികളാണെന്നാണ് ഇവിടെ പറയുന്നത്. നവോമിയിൽ നിന്ന്. ആരുടെയൊക്കെ ആയ എല്ലാം വാങ്ങിയെന്നാണ് പറയുന്നത്. അത് എലിമെലെക്കിൻ്റെതും മഹ്ലോൻ, കിലിയോൻ എന്നിവരുടേതും ആയ. 10-ാം വാക്യം, ആരെ ഭാര്യയായി ഞാൻ സ്വീകരിക്കുന്നു എന്നാണ് ബോവാസ് പറഞ്ഞത്. ആരെ ഭാര്യയായി താൻ സ്വീകരിക്കുന്നതാണ് പറഞ്ഞത്. താൻ സ്വീകരിക്കുന്നത്. ഓക്കെ. മൊവാബെ മഹ്ലോന്റെ വിധവയുമായ റൂത്തിനെ നമ്മൾ ഒന്നാം വാക്യ അധ്യായത്തിൽ പഠിച്ചപ്പോൾ പറഞ്ഞിരുന്നു. നാലാം വാക്യത്തിൽ 10-ാം വാക്യത്തിൽ ഇക്കാര്യമുണ്ടെന്ന് നമ്മൾ കണ്ടിരുന്നു. മൊവാബ് മഹ്ലോന്റെ വിധവയാണ് റൂത്ത്. മരിച്ചവന്റെ നാമം എവിടെ നിന്ന് മറഞ്ഞു മഹ്ലോന്റെ വിധവയാണ് റൂത്ത്. ഇനി മരിച്ചവന്റെ നാമം എവിടെ നിന്ന് മാഞ്ഞു പോകാതിരിക്കുന്നതിനും അനന്തരാവകാശികളിലൂടെ അത് നിലനിർത്തുന്നതിനും വേണ്ടിയാണിത് എന്നാണ് ബോവാസ് പറഞ്ഞത്. സഹോദരന്മാരുടെ ഇടയിൽ നിന്നും ജന്മദേശത്തു നിന്നും അനന്തരാവകാശികളിലൂടെ എന്തു നിലനിർത്തുന്നതിനും എന്നാണ് പറഞ്ഞത്. എന്തു നിലനിർത്തുന്നതിനും എന്നാണ് വേണ്ടിയാണിതെന്നാണ് പറഞ്ഞത്. മരിച്ചവന്റെ നാമം ഇന്ന് നിങ്ങൾ അതിനു ഡാഷ് സാക്ഷികളാണ്. 36-ാമത്തെ ചോദ്യം, 11-ാം വാക്യം. അപ്പോൾ ശ്രേഷ്ഠന്മാരും നഗരകവാടത്തിൽ നിന്നിരുന്നവരും പറഞ്ഞതെന്ത്? ഞങ്ങൾ സാക്ഷികളാണ്. കർത്താവ് ആരെ ഇസ്രായേൽ ജനത്തിന് ജന്മം കൊടുത്ത റാഹേൽ, ലയ എന്നിവരെ പോലെ റാഹേൽ, ലയ എന്നിവരെ പോലെ ആക്കട്ടെ എന്നാണ് അവർ പറഞ്ഞത്. നിന്റെ ഭവനത്തിലേക്ക് വരുന്ന സ്ത്രീയെ നീ എഫ്രാത്തായിൽ ഡാഷ് ബേത്ലഹേമിൽ ഡാഷ് ഐശ്വര്യവാനും പ്രസിദ്ധനുമാകട്ടെ. എഫ്രാത്തായിൽ ഐശ്വര്യവാനും ജെറുസലേമിൽ പ്രസിദ്ധനുമാകട്ടെ എന്നാണ് അവർ പറയുന്നത്. 12-ാം വാക്യം, യൂദായ്ക്ക് താമാറിൽ ജനിച്ചതാര്? പേരസ്. യൂദായ്ക്ക് താമാറിൽ ജനിച്ച പേരസിന്റെ ഭവനം പോലെ ആരിലൂടെ നിന്റെ ഭവനമാകട്ടെ എന്നാണ് ആശംസിക്കുന്നത്. ഈ യുവതിയിൽ കർത്താവ് നിനക്ക് തരുന്ന സന്താനങ്ങളിലൂടെ. ഇവിടെ ശ്രേഷ്ഠന്മാരും നഗരകവാടത്തിൽ നിന്നിരുന്നവരുമാണ് ഈ ആശംസ നൽകുന്നത്. അങ്ങനെ ബോവാസ് റൂത്തിനെ ഡാഷ് വിവാഹം സ്വീകരിച്ചു. അവൾ അവന്റെ ഭാര്യയായി, അവൻ അവളെ പ്രാപിച്ചു. അവൾ റൂത്ത്, അവൻ ഇവിടെ ബോവാസ് ആണ്. ആരുടെ അനുഗ്രഹത്താൽ അവൾ ഗർഭിണിയായി ഒരു പുത്രനെ പ്രസവിച്ചു? കർത്താവിന്റെ. അപ്പോൾ ആരാണ് നവോമിയോട് പറഞ്ഞത്? സ്ത്രീകൾ. അപ്പോൾ സ്ത്രീകൾ നവോമിയോട് പറഞ്ഞു, നിനക്ക് ആരെ നൽകിയ കർത്താവ് വാഴ്ത്തപ്പെട്ടവനാകട്ടെ എന്നാണ് സ്ത്രീകൾ പറഞ്ഞത്. ഒരു പിന്തുടർച്ച അവകാശി. ആ അവകാശി എവിടെ പ്രസിദ്ധി ആർജിക്കട്ടെ എന്നാണ് സ്ത്രീകൾ പറഞ്ഞത്? ഇസ്രായേലിൽ. 15-ാം വാക്യം, അവൻ നിനക്കു ഡാഷ് പകരും നവജീവൻ. എപ്പോൾ നിനക്കു താങ്ങായിരിക്കുമെന്നാണ് തുടർന്ന് സ്ത്രീകൾ കുഞ്ഞിനെ കുറിച്ച് പറയുന്നത്. വാർദ്ധക്യത്തിൽ, നവോമിയുടെ വാർദ്ധക്യത്തിൽ. എങ്ങനെയുള്ള നിന്റെ മരുമകളാണ് അവനെ പ്രസവിച്ചതെന്നാണ് സ്ത്രീകൾ പറഞ്ഞത്. നിന്നെ സ്നേഹിക്കുന്നവളും 7 പുത്രന്മാർ, നിന്നെ സ്നേഹിക്കുന്നവളും 7 പുത്രന്മാരെക്കാൾ വിലപ്പെട്ടവളുമായ. 16-ാം വാക്യം. 50-ാമത്തെ ചോദ്യം, നവോമി ശിശുവിനെ എന്തു ചെയ്തു? മാറോടണച്ചു. അവൾ അവനെ ഡാഷ് പരിചരിച്ചു. അപ്പോൾ മാറോടണച്ചു, പരിചരിച്ചു, രണ്ട് കാര്യങ്ങൾ. 17-ാം വാക്യം, ആരാണ് നവോമിക്ക് ഒരു പുത്രൻ ജനിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് ഓബദ് എന്നവന് പേരിട്ടത്? അയൽക്കാരായ സ്ത്രീകൾ. അവർ എന്തു പറഞ്ഞാണ് ഓബദ് എന്നവന് പേരിട്ടത്? നവോമിക്ക് ഒരു പുത്രൻ ജനിച്ചിരിക്കുന്നു എന്ന്. അവൻ ആരുടെ പിതാവാണ്? ദാവീദിന്റെ പിതാവായ ജസ്സയുടെ, അതായത് ഓബദ്. പേരസിന്റെ ഡാഷ് ഇവരാണ്. 44 8 18 പൂരിപ്പിക്കാനാണ്. പിൻതലമുറ. പേരസ് ആരുടെ പിതാവാണ്? ഹെബ്രോന്റെ. ഹെബ്രോൺ ആരുടെ പിതാവാണ്? രാമിന്റെ. രാം ആരുടെ പിതാവാണ്? അമീനാദാബിന്റെ. അമീനാദാബ് ആരുടെ പിതാവാണ്? നഹ്ഷോന്റെ. നഹ്ഷോൻ ആരുടെ? സൽമോന്റെ. ബോവാസിന്റെ പിതാവ് ആരാണ്? സൽമോൻ. ഓബദിന്റെ പിതാവ് ആരാണ്? ബോവാസ്. 22-ാം വാക്യം, ഓബദ് ആരുടെ പിതാവാണ്? ജസ്സയുടെ. ദാവീദിന്റെ പിതാവ് ആരാണ്? ജസ്സെ. ഇനി 22-ാം വാക്യത്തിൽ എത്ര പേരുടെ പേരുകളുണ്ട്? 3 പേര്. ഇനി സമാന വാക്യങ്ങൾ. റൂത്ത് 4:7-8 സമാനമായ മറ്റൊരു തിരുവചന ഭാഗം അത് നിയമാവർത്തനം 25:9 പ്രത്യേക ചോദ്യങ്ങൾ ഉൾപ്പെടുത്താം നമുക്കതിൽ നിന്ന്. 4:10 സമാനമായ തിരുവചന ഭാഗം നിയമാവർത്തനം 25:5-6. അപ്പൊ എല്ലാം 25 അധ്യായമാണ് അവിടെ രണ്ടും വരുന്നത്. ഇനി റൂത്ത് 4:12 സമാനമായ തിരുവചനം ഉൽപ്പത്തി 38:27 മുതൽ 30 വരെയാണ്. ഇനി റൂത്ത് 4:7-8 സമാനമായ തിരുവചന ഭാഗം അത് സാമുവൽ 4:7-8 അല്ല, 4:1-7, 4:17 മാറിപ്പോയി. സാമുവൽ 1 സാമുവൽ 16:1, അത് കറക്റ്റ് ചെയ്യാം. ചോദ്യം 70, റൂത്ത് 4:18 മുതൽ 22 വാക്യങ്ങൾ ആ ചോദ്യത്തിൽ എഡിറ്റിംഗ് ഉണ്ട് വരെയുള്ള സമാനമായത് മത്തായി 1:3 തൊട്ട് 5 വരെ, ലൂക്ക 3 തൊട്ട് അല്ല 3:31 തൊട്ട് 33 വരെ. അത് നമ്മുടെ ആ വംശാവലിയാണ്. അത് 4-ാം അധ്യായം 18 തൊട്ട് 22 വരെയുള്ള കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇവിടെ കൊടുത്ത തെറ്റിപ്പോയിട്ടുണ്ട്, അത് രണ്ടും കറക്റ്റ് ചെയ്യാം. അപ്പോൾ 70 ചോദ്യങ്ങൾ നമ്മൾ കണ്ടു. ആ വംശാവലിയൊക്കെ നന്നായിട്ട് ഹൃദയസ്ഥമാക്കണം. നമ്മൾ മുൻപും മത്തായിയുടെ എന്നൊക്കെ ചോദിച്ചപ്പം ലൂക്കായുടെ എന്നൊക്കെ എടുത്തു പറഞ്ഞ് ചോദിക്കുമെന്ന് ഉറപ്പ് പറഞ്ഞ് വന്നിരുന്നു. അപ്പൊ 2, 3, 4 ചോദ്യങ്ങൾ അത് അവിടെ തന്നെ. അപ്പൊ അതുകൊണ്ട് അവിടെ തന്നെ വന്നിരുന്നു. 2, 3, 4 ചോദ്യങ്ങൾ ആ ഒരു വംശാവലി അവിടെ തന്നെ വന്നിരുന്നു. അപ്പൊ നമ്മൾ അന്ന് രാവിലെയും കൂടെ അത് പ്രത്യേകം എടുത്തു വന്നതാണ്. ആ വർഷത്തെ 2023 തോന്നുന്നു. അപ്പോൾ നമുക്ക് മാതൃകാ ചോദ്യങ്ങൾ കാണാനായിട്ട് പുതിയ പഴയ ചാനലിലേക്ക് പോകാം. Logos quiz guide 2.0 എന്ന ഈ പുതിയ ചാനൽ നമ്മൾ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ഉൾപ്പെടുത്തും. ഇതിന് ശേഷം നമ്മളൊരു 30 ചോദ്യങ്ങളുടെ 3, 4 അധ്യായങ്ങളെ അധികരിച്ചുള്ള ഒരു ലൈവ് മോഡൽ പരീക്ഷയും അതിന് പുറമെ നമ്മൾ നേരത്തെ ചെയ്ത 1, 2 അധ്യായങ്ങളുടെ പോലെ ഗൂഗിൾ ഫോമിലെ പരീക്ഷയുടെ വീഡിയോയും നമ്മളിടും. അപ്പോൾ രണ്ടെണ്ണം അത് വരും. 55 ചോദ്യങ്ങൾ മൊത്തം വരുന്ന അത് നമ്മളിപ്പം ഒരു 70 ചോദ്യങ്ങളുടെ മാതൃകാ ചോദ്യങ്ങളായിട്ട് ഈ അധ്യായത്തിൽ നിന്ന് മാത്രമായിട്ട് പഴയ ചാനലിലേക്ക് പോയാൽ നമുക്കവിടെ ആ വീഡിയോ ഉണ്ടാവും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.